Hi, hello, good morning. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളാണ് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. വീഡിയോ കാണുന്ന കൂട്ടുകാർ സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റും കൂടെ ചെയ്യണം കേട്ടോ. പിന്നെ പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഇന്ന് കുഞ്ഞൊരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഒരുപാട് ലെങ്ത്തും കാര്യങ്ങളൊന്നുമില്ല. എന്നാലും ഞാൻ മുടങ്ങാതെ എന്നും രാവിലെ 10 മണിക്ക് ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യാറുണ്ട്. ഫ്രീ ആവുന്ന കൂട്ടുകാർ ഫ്രീ ആവുന്ന ടൈമിൽ സ്കിപ്പ് ചെയ്യാതെ കണ്ട് കമൻറ്റും ലൈക്കും ഒക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതുവരെ നമ്മളെ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട്. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം. ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത് 11 മണി ആയപ്പോൾ മുതലാണ് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. 11, 10:30, 10:45-ഒക്കെ ആയപ്പോൾ തൊട്ടുള്ള വീഡിയോസാണ് ഞാൻ എടുത്ത് തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പൂസിനെ അംഗനവാടിയിൽ കൊണ്ടുപോയി ആക്കി വന്നതിന് ശേഷമുള്ള കാര്യങ്ങളാണ് ഞാൻ എടുത്തു തുടങ്ങിയിട്ടുള്ളത് കേട്ടോ. പിന്നെ ഞാനിപ്പോൾ എഡിറ്റ് ചെയ്യുന്നത് രാത്രി 10 മണി കഴിഞ്ഞിട്ടാണ് എഡിറ്റ് ചെയ്യുന്നത് കേട്ടോ. വോയിസൊക്കെ കൊടുത്ത് എഡിറ്റ് ചെയ്യുന്നത് രാത്രി 10 മണി ആയിട്ടുണ്ട്. അപ്പോൾ എന്താണ് ഇന്നത്തെ വിശേഷങ്ങളെന്നൊക്കെ ഞാൻ പറയാം. രാവിലെ നമ്മൾ ഗോതമ്പ് ദോശയും അതുപോലെ മമ്പയറിൻ്റെ കറിയാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. ഒരുപാട് കറിയല്ല, കുറുക്കിയെടുക്കുന്ന രീതിയിലുള്ളൊരു കറിയാക്കിയിട്ടാണ് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ കായയുടെ ഉപ്പേരി, വെണ്ടയ്ക്കയുടെ ഉപ്പേരിയും, പിന്നെ മുരിങ്ങ തേങ്ങ അരയ്ക്കാതെ താളിപ്പ് പോലെ ഉണ്ടാക്കില്ലേ, അത് കഞ്ഞിവെള്ളത്തിലല്ല, അല്ലാതെ മുരിങ്ങ ഉണ്ടാക്കിയതാണ് കേട്ടോ. പിന്നെ തൈരും. ഇത്രയാണ് നമ്മളെ ഉച്ചയ്ക്കുള്ള സംഭവങ്ങളൊക്കെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നത്. അതിൽ മുരിങ്ങയില ഒഴിച്ച് ബാക്കിയുള്ളത് ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടാണ് അപ്പൂസിനെയും കൊണ്ട് അംഗനവാടിയിൽ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്ന് അപ്പൂസ് അംഗനവാടിയിൽ നിന്ന് ഞാൻ പോരുന്ന സമയത്ത് അത്യാവശ്യം നന്നായിട്ട് കരഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ പോന്നു, കുറച്ച് നേരമൊക്കെ ഞാനവിടെ നിന്ന് കരച്ചിലൊന്ന് കുറഞ്ഞ ടൈമിലാണ് ഞാൻ പോന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇന്ന് അത്യാവശ്യം നന്നായിട്ട് കരഞ്ഞിട്ടുണ്ട്. അതിനുള്ള പണി ഞങ്ങൾക്ക് ഇവിടെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ അത് കഴിഞ്ഞ് ഞാൻ വീട്ടിലെത്തിയതിന് ശേഷമാണ്, മഴയില്ല പക്ഷേ വെയിലും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ വേഗം മുറ്റമൊക്കെ ഒന്ന് അടിച്ച് വാരിയിടാം ആദ്യം എന്ന് വിചാരിച്ചു. പിന്നെ എപ്പോഴാണ് മഴ പെയ്യുകയെന്ന് പറയാൻ പറ്റില്ലല്ലോ, ഫുൾ ടൈം മഴ പെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ടൈമാണ്.
അതുകൊണ്ട് തന്നെ കിട്ടിയ ചാൻസിലൊക്കെ നമ്മൾ അടിച്ചു വാരാൻ പോരും കേട്ടോ. പിന്നെ എന്താണെന്ന് വെച്ചാൽ രാവിലെ ഞാൻ എന്തായാലും അടിക്കാൻ വരില്ല കേട്ടോ. അടുക്കളയത്തെ പണി കഴിയാതെ ഞാൻ എന്തായാലും അടിക്കാൻ വരില്ല. അത് മഴയായാലും ശരി വെയിലായാലും ശരി കേട്ടോ. അങ്ങനെയാണ് ഇവിടുത്തെ ഒരു അവസ്ഥയും കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ ഏതായാലും ഞാൻ ഷീറ്റും ഈ ചാക്കുണ്ടല്ലോ നമ്മൾ മുറ്റത്തിട്ടിരിക്കണ, അതൊന്നും എന്തായാലും എടുക്കണില്ല. അല്ലാതെ തന്നെ ബാക്കിയുള്ള സ്ഥലങ്ങളൊക്കെ അടിച്ചു വാരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അപ്പുറം ഭാഗമൊക്കെ ഞാൻ അടിച്ചു വാരി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെയൊക്കെ ഞാൻ ഓടിയിരുന്നു കേട്ടോ, അടിച്ചു വാരി ഓടിയിരുന്നു. കാരണം എനിക്ക് അപ്പുറത്തൊക്കെ ഒറ്റയ്ക്ക് നിൽക്കാൻ പേടിയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഈ രണ്ട് മുറ്റത്താണെങ്കിൽ പിന്നെ കുഴപ്പമില്ല, അപ്പുറത്തെ മുറ്റത്തേക്കൊക്കെ പോകാൻ സത്യത്തിൽ പേടിയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ വേഗം വേഗം തീർത്ത് വരും കേട്ടോ. അപ്പോൾ അങ്ങനെ ഏതായാലും അതൊക്കെ ഒന്ന് റെഡി ആയിട്ടുണ്ട്. പിന്നെ ഉള്ളൊരു വിശേഷം എന്താണെന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഏട്ടൻ പുറത്ത് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് വിശേഷമല്ല കേട്ടോ, ഞാനും അങ്ങനെ വിചാരിക്കല്ലേ. അപ്പോൾ ഇനി എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ലൈവിനെ കുറിച്ചാണ് കേട്ടോ. കുറേ കൂട്ടുകാർ ലൈവിൻ്റെ കാര്യം ഇങ്ങനെ എന്താ പറയുക അന്വേഷിക്കുന്നുണ്ട് എന്നുള്ളത് ഞാൻ അറിയുന്നുണ്ട് കേട്ടോ. എൻ്റെ ഫ്രണ്ട്സ് ചോദിക്കുന്നുണ്ട്, വാട്സപ്പിലൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചാൽ എനിക്ക് ടൈം കറക്റ്റ് പറയാൻ പറ്റുന്നില്ല. ആ ഒരു ടൈമിൽ ചിലപ്പോൾ റീകണക്റ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ മുൻകൂട്ടി നേരത്തെ പറഞ്ഞിട്ട് ആ ഒരു ടൈമിൽ എനിക്ക് വരാൻ പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിലുള്ളൊരു ബുദ്ധിമുട്ടുണ്ടല്ലോ. അതുകൊണ്ടാണ് ലൈവ് ചെയ്യാതിരിക്കുന്നത്. ഞാൻ എന്നാലും ഇടയ്ക്കൊക്കെ വരാൻ പറ്റുന്നുണ്ടോ പറ്റുന്നുണ്ടോ എന്ന് നോക്കണുണ്ട്. പക്ഷേ അതൊക്കെ റീകണക്റ്റ് ആയിട്ട് ഒരുപാട് നേരം നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാൻ എന്താ വെച്ചാൽ ഇപ്പോൾ അപ്പൂസ് അംഗനവാടി പോയിട്ട് ഇങ്ങനെ സീറ്റിംഗ് ആയി വരുന്നല്ലേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ ഓരോ ടൈമും കാര്യങ്ങളൊക്കെ ഒന്ന് അറേഞ്ച് ആയി വരാനുണ്ട് കേട്ടോ. ടൈം ടേബിൾ പോലെ എന്തെങ്കിലുമൊക്കെ ഒന്ന് റെഡി ആയി വരണമല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനതൊന്ന് ശരിക്ക് ക്ലിയർ ചെയ്ത് പറയാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇതിലൊക്കെ പുല്ല് മുളച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടെയൊക്കെ ഒന്ന് എടുത്ത് മാറ്റുന്നുണ്ട്. പിന്നെ നല്ലോണം മഴ പെയ്തിട്ടാണെന്ന് തോന്നുന്നു ഇതിൻ്റെ ഇലയൊന്നും ഇപ്പോൾ കാണാൻ തീരെ ഭംഗിയില്ലാതെ ആയിട്ടുണ്ട്. മറ്റേത് പൂവില്ലെങ്കിൽ ഇല നല്ല കളർഫുള്ളായിട്ടാണ്, നല്ല പച്ച കളറിലാണ് ഇല നിന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഇപ്പം ഇങ്ങനെ ഇല പഴുത്ത് തുടങ്ങിയില്ലേ, ഈ ചീഞ്ഞിട്ട് ഇങ്ങനെ വരുന്ന ആ ഒരു കളർ വ്യത്യാസത്തിൽ ഇങ്ങനെ പച്ച കളറ് കുറവായിട്ട് ഇങ്ങനെ വന്നു തുടങ്ങുന്നുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ ഉണങ്ങിയ തുണി മാത്രം ഒക്കെ ഒന്ന് എടുത്ത് മാറ്റുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ മഴ പെയ്താൽ വീണ്ടും അത് തണുക്കുകയല്ലേ ചെയ്യുക. അപ്പോൾ കുറച്ച് നേരം വെയിലുണ്ടായിരുന്നു. അപ്പോൾ ചൂടായിട്ടുള്ള ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെ ഞാൻ ഒന്നെടുത്ത് കൊണ്ടുവച്ചിട്ടുണ്ട്. പിന്നെ ദേ ഞാൻ രാവിലെ ഉണ്ടാക്കിയത് കാണിച്ചു തരികയാണ് കേട്ടോ, എന്താ സംഭവം എന്നുള്ളത്. അപ്പോൾ എനിക്ക് വീഡിയോസും കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതേ ദോശ, ഗോതമ്പിൻ്റെ ദോശ ഉണ്ടായിരുന്നു രണ്ടെണ്ണം ബാക്കി. പിന്നെ ഇതാണ് മമ്പയറിൻ്റെ ഉപ്പേരി ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ അത്. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം അടുത്തത് കാണിക്കാൻ പോകുന്നത് എന്താണെന്ന് അറിയണ്ടേ ഗൈസ്? ദേ നമ്മൾ വെണ്ടയ്ക്ക ഉപ്പേരി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു 4 വെണ്ടയ്ക്ക എടുത്താണ്ട് വെറുതെ അങ്ങോട്ട് ഉപ്പേരി ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പം അങ്ങനെ അതും ആയിട്ടുണ്ട്. പിന്നെ ചോറും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. പിന്നെ അതേ ഗോതമ്പ് ദോശയ്ക്ക് നമ്മൾ കുറച്ച് ഉള്ളി ചമ്മന്തിയും കൂടി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ നേരത്തെ പറയാൻ വിട്ടുപോയതാണ്. പിന്നെ ദേ തൈര് ഇരിക്കുന്നുണ്ട്, നമ്മൾ വീട്ടിലുണ്ടാക്കിയിട്ടുള്ള തൈര് തന്നെയാണ് കേട്ടോ. ആ തൈരും ഇരിക്കുന്നുണ്ട്.
പിന്നെ ഇതാ അടുത്തത് കായയുടെ ഉപ്പേരി ഉണ്ടായിരുന്നു. മൂക്കാത്ത നേന്ത്രക്കായ ഇവിടെ ഉണ്ട് എന്നുള്ളതൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ ചിപ്സ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ലേ, ആ ഒരു നേന്ത്രക്കായ വെച്ചിട്ട് ഉപ്പേരി ഉണ്ടാക്കിയതാണ്. പിന്നെ ഇതേ നമ്മൾ മുരിങ്ങ, ഞാൻ വേഗം പോയിട്ട് മുരിങ്ങ പൊട്ടിക്കണ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. മഴ ഇപ്പം പെയ്യുമെന്ന് വിചാരിച്ച് ഓടിയതാണ്. അപ്പം അങ്ങനെ മുരിങ്ങയുടെ താളിപ്പുമായിട്ടുണ്ട്. പിന്നെ ഇതേ വൈകുന്നേരമാണ് കേട്ടോ. വൈകുന്നേരം നമ്മൾ അവൽ കുഴച്ചിട്ടുണ്ടായിരുന്നു. നാളികേരവും അതുപോലെ ശർക്കരയും അവലും കൂടെ ഇട്ടിട്ട് അങ്ങനെ അവലൊക്കെ കുഴച്ചെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഉണ്ടായിരുന്നത് എന്താണ്, കുറച്ച് വത്തൽ മീൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ ഉച്ചയ്ക്ക് വന്ന ടൈമിൽ. അപ്പോൾ അതും കൂടി ഒന്ന് നന്നാക്കി അതും കൂടെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഈ ഒരു ടൈമിൽ അപ്പോസിന് ഭയങ്കര പനിയാണ് കേട്ടോ. അപ്പോൾ ആൾ ഉറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളൊക്കെ ഞാൻ നാളെ പറഞ്ഞുതരാം. അപ്പോൾ ഇനിയിപ്പോൾ എന്താകുമെന്നൊന്നും അറിയില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ കണ്ട കൂട്ടുകാർക്ക് ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട്. നാളെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബായ്.